നിലവിൽ സംസ്ഥാന അധ്യക്ഷൻ മാറേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്.
ശശി
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം തീരുമാനിക്കുന്നതും വിലയിരുത്തുന്നതും ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കുന്നതും ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനമെടുത്താൽ എല്ലാ പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും.
ശശി തരൂരിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് പ്രശ്നമുണ്ട്?
അല്ല, അദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
അത് അദ്ദേഹം തന്നെ പറഞ്ഞത് നിങ്ങളത് മുഴുവൻ വായിക്കാത്തതുകൊണ്ടാണെന്ന്.
അല്ല, ഇന്നലെ മുഴുവൻ ഇന്റർവ്യൂ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അതിനകത്ത് അദ്ദേഹം അങ്ങനെ ആരെയും വിമർശിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചു, ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹവുമായിട്ട് അങ്ങനൊരു പാർട്ടിക്കെതിരായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു ഞാൻ ഒരിക്കലും കരുതുന്നില്ല, ഒരിക്കലും കരുതുന്നില്ല.
അദ്ദേഹം സ്വയം പ്രൊജക്ട് ചെയ്തു, എനിക്കാണ് എല്ലാവരുടെയും പിന്തുണ, ഞാൻ സർവേ നടത്തിയപ്പോൾ എനിക്കാണ് ജനകീയത.
അതൊന്നും ഞാൻ മറുപടി പറയാം.
മറ്റൊന്നായി സംസ്ഥാനത്ത് ഈ ലഹരി മരുന്നിന്റെ വർധനവ് കാര്യമായി തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങളും വർദ്ധിക്കുന്നു. എന്താണ് കോൺഗ്രസിന്റെ
തീർച്ചയായിട്ടും അടുത്ത കാലത്തിറങ്ങിയ ചില സിനിമകൾ, ഞാൻ പേര് പറയുന്നില്ല, സിനിമകൾ വലിയ തോതിൽ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് വയലൻസിന് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളെ സംബന്ധിച്ച് ഗൗരവപൂർവമായ ഒരു വിലയിരുത്തലും നിയന്ത്രണവും അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പം തന്നെ ചേന്ദമംഗലത്ത് ഒരു കൂട്ടക്കൊലപാതകം ഉണ്ടായി, ചെന്താമരയുടെ കൊലപാതകം ഉണ്ടായി. ഇന്നലെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിൽ ആറ് പേരെ കൊന്നു കൊന്നു. ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു അവസരം കേരളത്തിൽ ആദ്യത്തേതാണ്. ഇതിനകത്ത് മദ്യവും മയക്കുമരുന്നും കേരളത്തിൽ വളരെ വ്യാപകമാണ്. ഇതൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ ഗവൺമെൻറ് ഇല്ല. ഗവൺമെൻറ് വിചാരിച്ചാൽ ഒരു മണിക്കൂറിനകം നിയന്ത്രിക്കും. ഞാൻ നിയന്ത്രിച്ച് കാണിച്ചു കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഒരു മണിക്കൂർ മതി കേരളത്തിൽ മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ വ്യാപനം തടയാൻ. മുഴുവൻ ആളുകളെയും റെയ്ഡ് ചെയ്ത് പിടിക്കാനൊരു തീരുമാനം ആഭ്യന്തര വകുപ്പ് എടുത്താൽ ഒരു മണിക്കൂർ കൊണ്ട് കേരളത്തിലെ മദ്യ ഈ മയക്കുമരുന്നിൻ്റെ വ്യാപനം തടയാൻ കഴിയും. അപ്പോൾ ഗവൺമെൻറ് അതിനകത്ത് ഇച്ഛാശക്തിയില്ല. മയക്കുമരുന്നിൻ്റെ കേന്ദ്രമായി കേരളം മാറുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും അക്രമങ്ങളാണ്, വ്യാപകമായ അക്രമങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ആർ ഡി എക്സ്, കൊത്ത്, ഓരോ സിനിമയുടെ പേരുകളാണ് ഇതെല്ലാം. ആർ ഡി എക്സ്, കൊത്ത്, മാർക്കോ, ഇത്തരം സിനിമകൾ വന്നിട്ട് ആളുകളെ വലിയ തോതിൽ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും അക്രമങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഗവൺമെന്റിന്റെ ചുമതലയാണ്. ഗവൺമെന്റ് ഇവിടെ നിഷ്ക്രിയമായിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം വ്യാപകമായ കൊലപാതകങ്ങളും അക്രമങ്ങളും ആ അതോടൊപ്പം മയക്കുമരുന്നും നടക്കുമ്പോൾ സർക്കാർ നിർജീവമാണ്. എന്തുകൊണ്ട് സർക്കാർ ആക്ട് ചെയ്യുന്നില്ല? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതൊരു വലിയ ക്രമസമാധാന പ്രശ്നമായി കേരളത്തിൽ വളർന്നു വരികയാണ്. ഒരു മര്യാദയുമില്ലാതെ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച ആളുകൾ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു. ഈ നിലയിലേക്ക് ഇത് വളർന്നു വരികയാണ്. ഇതൊരു ക്രമസമാധാന തകർച്ചയിലേക്ക് കേരളം എത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്ന ഒരു കാര്യം.
ഈ സിനിമക്കാരെ ലാഭത്തിന്റെ പുറകെ ഓടുന്നത് ഇതിന്റെ ഒരു കാരണമായി മാറുന്നു.
അതൊക്കെ നിയന്ത്രിക്കാനാണ് സർക്കാർ സംവിധാനങ്ങൾ. സർക്കാർ വിചാരിച്ചാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല?